Param Shanthi മാ ബാബുജിക്ക കോടി കോടി പ്രണാമം. ഇന്നത്തെ വിഷയമാണ് ആകാശിക് റെക്കോർഡ്. എന്താണ് ഈ ആകാശിക് റെക്കോർഡ്? ഇത് നിങ്ങൾ കേട്ടു കാണുകയില്ല ആകാശിക് റെക്കോർഡ് എന്താണെന്ന്. യൂട്യൂബിലാണെങ്കിലും ശരി, പല മീഡിയകളാണെങ്കിലും ശരി, ആകാശ റെക്കോർഡിനെ പറ്റി സൂക്ഷ്മതയിൽ ആരും തന്നെ പറഞ്ഞ് ഇതുവരെ കേട്ടിട്ടില്ല. അതുപോലെ കാരണം ശരീരം, സൂക്ഷ്മ ശരീരം, സ്ഥൂൽ ശരീരം. സ്ഥൂൽ ശരീരത്തിനെ പറ്റി കുറച്ചൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും സൂക്ഷ്മ ശരീരത്തെ പറ്റി വളരെ കുറച്ച് മാത്രമേ കേട്ടിട്ടുള്ളൂ. അതുപോലെ കാരണം ശരീരത്തെപ്പറ്റി വളരെ കുറച്ച് മാത്രമേ സോഷ്യൽ മീഡിയയിലായാലും യൂട്യൂബിലായാലും കേട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ആകാശിക് റെക്കോർഡ്. എന്താണ് ഈ ആകാശിക് റെക്കോർഡ്? നമ്മൾ ഈ അഞ്ച് പഞ്ചഭൂതങ്ങളിലാണ് നമ്മൾ ഇരിക്കുന്നത്. അഞ്ച് തത്വമാണ് ഇതിവിടെയുള്ളത്. ആകാശ്, വായു, അഗ്നി, ജലം, പൃഥ്വി. ഈ അഞ്ച് ഘടകങ്ങളാണ് ഇവിടെ ഉള്ളത്, ഈ പൃഥ്വിയിൽ ഉള്ളത്. ആയതിനാൽ നമ്മുടെ ശരീരം വിട്ട് മേലോട്ട് പോകുമ്പോൾ രണ്ട് തത്വം ഇല്ലാതാകുന്നു. അത് ജലം, പൃഥ്വി, അതായത് മണ്ണ്. ഈ രണ്ടെണ്ണവും ഉപേക്ഷിച്ചിട്ടാണ് സൂക്ഷ്മ ശരീരം ആത്മാവിനൊപ്പം പോകുന്നത്. സൂ ഇതിലെ റെക്കോർഡ് കാരണം ശരീരത്തിലെ കാരണം ശരീരത്തിലാണ് റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. ആ കാരണം ശരീരമാണ് ആത്മയുടെ കൂടെ പോകുന്നത്. അതിനനുസരിച്ചിട്ടാണ് അവരുടെ അടുത്ത ജന്മം നിർണയിക്കുന്നത്. എവിടെ ജന്മമെടുക്കണം, നിങ്ങളുടെ കർമ്മം എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്ത് നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാരണം ശരീരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് ഒരു ജന്മത്തിലെ ഉള്ളതല്ല, അനന്തകോടി അനന്തകോടി കോടി ജന്മത്തിലെ റെക്കോർഡാണ് ഈ കാരണം ശരീരത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർമ്മത്തിൻ്റെ കാരൻ ആണ് കാരണം ശരീരം രൂപീകരിക്കുന്നത്. ആ കാരണം ശരീരം അനുസരിച്ചിട്ടാണ് ആത്മയുടെ അടുത്ത ജന്മം തയ്യാറാകുന്നത്. നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ അതുമല്ല അതിന് മേലോട്ടാണോ എന്ന് നിങ്ങളുടെ കർമ്മപ്രകാരമാണ് നിശ്ചയിക്കുന്നത്.
അഞ്ചു തത്വം എന്ന് പറഞ്ഞാൽ ആകാശ്, വായു, അഗ്നി, ജലം, പൃഥ്വി. മൂന്ന് തത്വം എന്ന് പറഞ്ഞാൽ, അഞ്ചു തത്വം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ശരീരം. മൂന്ന് തത്വം, ഈ രണ്ട് തത്വം ഉപേക്ഷിച്ചിട്ട് മൂന്ന് തത്വത്തിൽ വന്നാൽ നമ്മുടെ ശരീരം വെടിയുന്ന സമയത്ത് എന്തെല്ലാം ആത്മയോടുകൂടെ പോവും? ആകാശ്, വായു, അഗ്നി. ഈ മൂന്ന് ഘടകങ്ങളാണ് ആത്മയുടെ കൂടെ പോകുന്നത്. ഈ ആകാശ്, വായു, അഗ്നി ഇവ എന്താണ്? സൂക്ഷ്മ ശരീരം. എന്താണ് ഈ കാരണം ശരീരം? സൂക്ഷ്മ ശരീരത്തിൽ സൂക്ഷ്മ ശരീരത്തിൽ ഏഴ് ലെയേഴ്സ് ഉണ്ട്. ഏഴ് ലെയേഴ്സിനും താണ്ടിയിട്ട് വേണം, ഈ ഏഴ് ലെയേഴ്സ് താണ്ടിയിട്ട് വേണം കാരണം ശരീരത്തിൽ എത്താൻ. അത്ര പെർഫെക്റ്റ്, അത്രയും സൂക്ഷ്മമായിരിക്കണം കാരണം ശരീരം. കാരണം ശരീരം നിർമ്മിച്ചിരിക്കുന്നത് ആകാശതത്വം കൊണ്ടാണ്. ഭൂമിയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ മേലെ ആണ് ആകാശതത്വം ഉള്ളത്. ആകാശതത്വത്തിൽ ആകാശതത്വം എവിടെയെല്ലാം ആകാശതത്വം ഉണ്ട്, അത് ആത്മയുടെ സൃഷ്ടി എവിടെയാണ് എന്ന് ആദ്യം അറിയണം. അതിനനുസരിച്ചിട്ടായിരിക്കും ആകാശതത്വം ആകെ നിർണയിക്കുന്നത്, ആകാശ് റെക്കോർഡ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആകാശിക് റെക്കോർഡ് എവിടെയെല്ലാം രേഖപ്പെടുത്തും? ഒന്ന്. പക്ഷേ നിങ്ങൾ അതിനു മുമ്പ് അറിയേണ്ട കാര്യം, നിങ്ങൾ ഏത് ഡയമെൻഷനിൽ നിന്നാണ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. അതായത് നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ നമ്മൾക്ക് നോക്കാം. ഭൂമിയുടെ മേലെ ഒന്ന് ഗാലക്സി, യൂണിവേഴ്സ്. ആ യൂണിവേഴ്സിൽ നിന്ന് നമ്മൾക്ക് തുടങ്ങാം. യൂണിവേഴ്സിൽ നിന്നാണ് നിങ്ങളുടെ ക്രിയേഷൻ, ആത്മയുടെ ക്രിയേഷൻ നടന്നിട്ടിരുന്നെങ്കിൽ നിങ്ങളുടെ ക്രിയേഷൻ ചെയ്യുന്ന ആൾ പരം മഹാശിവനാണ്. പരം മഹാശിവനാണ് നിങ്ങളുടെ ക്രിയേറ്റർ. ആ ക്രിയേറ്ററിൻ്റെ ആ പരംധാമിൽ, കരം പരംധാമിൽ നിന്ന് അവിടെ ഒരു ആകാശതത്വം, അവിടെ ആകാശ് റെക്കോർഡ് രേഖപ്പെടുത്തുന്നു നിങ്ങളുടെ കർമ്മത്തിൻ്റെ. അത് കഴിഞ്ഞിട്ടാണ് അതിന് താഴെയാണ് ഗാലക്സി. ഗാലക്സിയിലെ പരംധാം, അത് ആരാണ് അവിടുത്തെ ക്രിയേറ്റർ? മഹാശിവനാണ്. ആ മഹാശിവൻ, അവിടെ മഹാശിവൻ ഇരിക്കുന്നത് പരംധാമിലാണ്, ഗാലക്സിയുടെ സെൻറ്റർ പോയിന്റിലാണ്. ആ അവിടെ ഒരു ആകാശ് റെക്കോർഡ്, ആകാശ തത്വം അവിടെ ഉണ്ട്. അപ്പോൾ രണ്ടായി. പക്ഷെ പക്ഷേ യൂണിവേഴ്സിൽ നിന്ന് താഴോട്ട് വരുന്ന സമയത്ത് എത്ര ലെയർ ഉണ്ടോ അത്രയും ലെയർ എത്ര ലെയറുണ്ടോ അത്രയും ലെയറിലെ റെക്കോർഡുകൾ നിങ്ങളുടെ ആകാശ തത്വത്തിൽ ആകാശ ആകാശീയ റെക്കോർഡായി പരിണമിക്കുന്നു. നിങ്ങൾ യൂണിവേഴ്സിൽ നിന്നാണ് വന്നിട്ടെങ്കിൽ അവിടെ എത്ര ലെയറുണ്ട്, താഴോട്ട് എത്ര ലെയറുണ്ട്, അത്ര ലെയറിലെയും ആകാശിക് റെക്കോർഡായി മാറുന്നു. അത് കഴിഞ്ഞ് ഗാലക്സിയിലോട്ട് വന്നാൽ അവിടെ എത്ര ലെയറുണ്ട് അത്രയും ആകാശിക് റെക്കോർഡായി ഗാലക്സിയിൽ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭൂമിയിൽ, അതായത് നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ വന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെയും എത്ര ലെയറുണ്ട്, ഇവിടുത്തെ ആകാശ് റെക്കോർഡ് ആകാശ തത്വത്തിൽ നിങ്ങളുടെ കർമ്മം രേഖപ്പെടുത്തുന്നു. ആകാശ തത്വം കൊണ്ടാണ് ആകാശ ആകാശ തത്വത്തിലാണ് ആകാശ റെക്കോർഡ് ഉള്ളത്. ഈ ആകാശ തത്വം കൊണ്ടാണ് കാരൺ ശരീരം രൂപീകരിച്ചിരിക്കുന്നത്. അത് ആദ്യം നിങ്ങൾ അറിയണം. നിങ്ങൾ ഏത് നിങ്ങൾ ഏത് ഭഗവാനെയാണോ ധ്യാനിക്കുന്നത്, ദേവതയാണോ ദേവതയാണോ ദേവിയാണോ ധ്യാനിക്കുന്നത്, ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ഒരു പവറും നിങ്ങളുടെ ആത്മയ്ക്ക് മുക്തി കിട്ടില്ല എന്ന് നൂറ് ശതമാനം എഴുതിത്തരാം. ഇപ്പോൾ നിങ്ങളുടെ കാരണം കാരണം ഇതാണ്. നിങ്ങളുടെ ആത്മയെ എണിപ്പിക്കണമെങ്കിൽ, കണ്ണ് തുറപ്പിക്കണമെങ്കിൽ ഡിവൈൻ ലൈറ്റിൻ്റെ ആവശ്യകത ഉണ്ട്. അത് ദേവീ ദേവതകളെ കൊണ്ട് പറ്റുകയില്ല. ദേവീ ദേവതയ്ക്ക് ഡിവൈൻ ലൈറ്റ് ഇല്ല. ഡിവൈൻ ലൈറ്റ് ഉള്ളത് പരമാത്മയ്ക്ക് മാത്രമാണ്. അത് നിരാകാർ ശിവ് ഭഗവാൻ മാത്രമാണ് ഡിവൈൻ ലൈറ്റ് ഉള്ളത്. അതിനാൽ നിങ്ങൾക്ക് മോക്ഷം കിട്ടണമോ, ശിവ് ശിവ് നിരാകാറിനെ ധ്യാനം ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ ആത്മയെ ഉണർത്താനുള്ള പവർ, നിങ്ങളുടെ ജന്മ ജന്മാന്തരത്തിലുള്ള ആകാശിക് റെക്കോർഡ്, കാരൺ ശരീരത്തിലെ റെക്കോർഡ്, സൂക്ഷ്മ ശരീരത്തിലെ റെക്കോർഡ്, സ്ഥൂൽ ശരീരത്തിലെ റെക്കോർഡ്, അഞ്ച് തത്വത്തിലെ റെക്കോർഡ് എല്ലാതും നിങ്ങൾക്ക് നഷ്ട ഇല്ലാതാകണമെങ്കിൽ ആ പരംപിത പരമാത്മയെ ധ്യാനിച്ചാൽ മാത്രമാണ്, ആ പരമാത്മയുടെ സ്നേഹം പിടിച്ചു പറ്റിയാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അനന്ത ജന്മത്തിലെ പാപങ്ങൾ കഴുകിക്കളയാൻ സാധ്യമാവുകയുള്ളൂ. ഈശ്വരൻ പരമാത്മയുടെ താഴെ ആരെല്ലാം ഉണ്ടോ അവരെല്ലാം ദേവി ദേവതയാണ്. വിഷ്ണുവായാലും ശരി, ബ്രഹ്മയായാലും ശരി, ശങ്കറായാലും ശരി, ഇവരെല്ലാം ദേവി ദേവതയാണ്. ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് ശിവ് നിരാകാർ ഈശ്വർ എന്ന് പറയുന്നത്. ഇതിനെ ഈ നമ്മുടെ ഈ ഭൂമിയെ സോളാർ സിസ്റ്റം എന്നാണ് സയൻസുകാർ വിളിക്കുന്നത്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ ഈ ആകാശീയ റെക്കോർഡ് ആദ്യം നമ്മുടെ ഭൂലോക, ഭൂവർലോക, ഏഴ് ലോകം, ഏഴ് ലോകത്തിലെ നിങ്ങൾ എവിടെയെല്ലാം എത്ര ജന്മങ്ങൾ ജീവിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം നിങ്ങളുടെ റെക്കോർഡുകൾ ഉണ്ട്. അതിനെയെല്ലാം കരിച്ചു കളയണം, അതിനെയെല്ലാം ഇല്ലാതാക്കി കളയണം. അതിന് ഒരു പവർഫുൾ പവർഫുൾ ശക്തിയുടെ ആവശ്യമാണ്. ഇതുവരെ നിങ്ങൾക്ക് പവർഫുൾ ശക്തിയെ കിട്ടാത്തതിനാലാണ് നിങ്ങൾ ഇതുവരെയായി ഈ ഭൂമി വിട്ട് പോകാതിരിക്കുന്നത്, ആ പരം ചൈതന്യത്തിൽ ലയിക്കാതിരിക്കുന്നത്. ഈ ആകാശീയ റെക്കോർഡ് നിങ്ങൾ നിങ്ങൾക്ക് ഇല്ലാതാക്കണം. ഇവിടെ ഈ ഭൂമിയിലെ അസ്തിത്വം ഇല്ലാതാക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് മോക്ഷം, മുക്തി പ്രാപ്തമാകുകയുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയയല്ല, മൊബൈലല്ല നിങ്ങൾക്ക് പ്രധാനം, സിനിമയല്ല, പേപ്പറല്ല നിങ്ങൾക്ക് പ്രധാനം. ആ പരം ചൈതന്യത്തെയാണ് പ്രധാനം. നിങ്ങളുടെ മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത് ആ പരം ചൈതന്യത്തിൽ ലയിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ സിനിമ കാണാനല്ല, ടൂറിന് പോകാനല്ല, സോഷ്യൽ മീഡിയ കാണാനല്ല, മൊബൈൽ കാണാനല്ല. നിങ്ങൾക്ക് അനന്ത കോടി ജന്മത്തിലെ പുണ്യം പുണ്യം പുണ്യത്തിനെയും ഇല്ലാതാക്കണം, നിങ്ങളുടെ ദുഷ്ടകർമ്മത്തിനെയും ഇല്ലാതാക്കണം. ഈ രണ്ട് ഈ അസ്തിത്വ അസ്തിത്വത്തിനെ തന്നെ ഇല്ലാതാക്കിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ പരം ചൈതന്യത്തിൻ്റെ ആ ചൈതന്യത്തിൻ്റെ മോക്ഷം, ആ പ്രേമം നിങ്ങളിൽ വന്നു ചേരുകയുള്ളൂ. ആനന്ദം, പരമാനന്ദം നിങ്ങളിൽ വന്നു ചേരുകയുള്ളൂ. അല്ലാതിരുന്നാൽ നിങ്ങൾ ഈ സങ്കടക്കടലിൽ മുങ്ങി മുങ്ങി താഴും. എൺപത്തിനാല് ലക്ഷം യോനിയിൽ മുങ്ങി മുങ്ങി താഴും. നിങ്ങൾ എന്താകുന്നു ആർക്കും അറിയില്ല. നിങ്ങളുടെ മോചനം ഈ ഭൂമി നശിക്കുമ്പോൾ മാത്രമാണ്. അതായത് സത്യുഗ്, ത്രേതായുഗ്, ദ്വാപർയുഗ്, കലിയുഗ്, ഈ നാല് യുഗം കഴിയുന്ന സമയത്ത് കാലഗ്നി ശിവ് ഭഗവാൻ പുറപ്പെടുവിക്കും. ആ സമയത്ത് ആണ് നിങ്ങൾക്ക് മുക്തി കിട്ടുക. പിന്നെ ഒന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ദേഹം വിടുന്ന വിടുന്ന സമയത്ത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, അവിടെ നിങ്ങൾ പോകും. ആ സമയത്ത് നിങ്ങൾക്ക് വിഷ്ണുവിൻ്റെ അവിടെ പോകണം, ശിവഭഗവാന്റെ അവിടെ പോകണം, ബ്രഹ്മഭഗവാന്റെ അവിടെ പോകണം എന്ന് നിങ്ങൾക്ക് തോന്നുകയില്ല. കാരണം നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾ നിങ്ങളുടെ ആ സമയത്ത് അലട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ എത്ര പാപം ചെയ്തിട്ടുണ്ടോ അത് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അതിനാലാണ് പറയുന്നത്, ചെറുപ്പം മുതലേ അഭ്യസിച്ചാൽ മാത്രമാണ് ആ സമയത്ത് ഈ ചിന്തകൾ ആ പരം പിതാവിൻ്റെ ആ പരം പിതാവുമായി നിങ്ങളുടെ ആത്മയുടെ കണക്ഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതിരുന്നാൽ ഞാൻ അവസാന സമയത്ത് ഞാൻ വിഷ്ണുവിന്റെ കൂടെ പോകണമെന്ന് ചിന്തിക്കും എന്ന് പറയുന്ന സമയത്ത് അത് നടക്കുകയില്ല. കാരണം ആ സമയത്ത് നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിലോട്ട് വരും. ആ നിങ്ങളുടെ നിങ്ങൾക്ക് എങ്ങോട്ട് പോകണം എന്ന് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മറന്നു പോയിട്ടുണ്ടാവും. നിങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ കാരണം ശരീരം, കാരണം ശരീരത്തിലുള്ള നിങ്ങളുടെ ദുഃഖം ആ സമയത്ത് പുറപ്പെടുകയും നിങ്ങൾ എവിടെ പോകണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ നാശം നിങ്ങളാണ്. നിങ്ങളുടെ സുഖം, ബ്രഹ്മാനന്ദ സുഖം പ്രാപിക്കുന്നതും നിങ്ങളായിട്ടു തന്നെയാണ്. ഒരുപാട് വീഡിയോ നീണ്ടുപോയി. Param Shanti, Behad കി പരം ശാന്തി. ആകാശിക് റെക്കോർഡ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. Behad കി പരം ശാന്തി.